കോഴിക്കോട് വടകരയിലെ ഹോട്ടൽ ഉടമ ശ്രീധരന് വഖഫ് നോട്ടീസ് വന്നതിന് പിന്നാലെ സഹോദരങ്ങൾക്കും വഖഫ് ബോർഡിന്റെ നോട്ടീസ്. നോട്ടീസ് വന്നതിൽ ആശങ്കയുണ്ടെന്നും വഖഫ് ബോർഡ് കുടുംബത്തെ വേട്ടയാടുകയാണെന്നും ശ്രീധരൻ പറഞ്ഞു. കഴിഞ്ഞ മാസമാണ് വടകര സ്വദേശി ശ്രീധരന്റെ ഉടമസ്ഥതയിലുള്ള കൈലാസ് ഹോട്ടലിന് വഖഫ് നോട്ടീസ് ലഭിച്ചത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, കോഴിക്കോട് വടകരയിലെ ഹോട്ടലുടമ ശ്രീധരന് വഖഫ് നോട്ടീസ് വന്നതിന് പിന്നാലെ സഹോദരങ്ങൾക്കും വഖഫ് ബോർഡിന്റെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നല്ലേ?
അതെ നിഖിൽ, അതായത് ശ്രീധരന് കഴിഞ്ഞ മാസം വഖഫിന്റെ നോട്ടീസ് വന്നിരുന്നു. അതായത് ശ്രീധരന്റെ ഉടമസ്ഥതയിലുള്ള കൈലാസ് ഹോട്ടലാണ്. എല്ലാ രേഖകളും കൃത്യമായി തന്നെ ശ്രീധരന്റെ കൈവശമുണ്ട്. പക്ഷെ എന്നിട്ടാണ് വഖഫ് ആ ഭൂമിക്കും ആ ഹോട്ടലിനും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് നോട്ടീസ് അയച്ചത്. ഈ നോട്ടീസിനെതിരെ ശ്രീധരൻ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിച്ചിരുന്നു. പക്ഷെ അപ്പോഴും ശ്രീധരന് അനുകൂലമായ ഒരു വിധിയായിരുന്നില്ല അവിടെ നിന്ന് വന്നത്. അതായത് വഖഫ് ബോർഡ് ആ ഭൂമി വഖഫ് ട്രൈബ്യൂണൽ ആ ഭൂമി വഖഫ് ബോർഡിന് നൽകണമെന്ന വിധിയായിരുന്നു അന്ന് പ്രസ്താവിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തുടരെ തുടരെ ശ്രീധരന് ഇപ്പോൾ വഖഫ് നോട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീധരനും നാല് സഹോദരങ്ങളുടെയും ഉടമസ്ഥതയിലുള്ള ആ ഹോട്ടലാണ് ഈ കൈലാസ് ഹോട്ടൽ. എന്നാൽ ശ്രീധരന്റെ ആ ഹോട്ടലിൽ അവകാശമില്ലാത്ത സഹോദരങ്ങൾക്ക് പോലും ഇപ്പോൾ വഖഫ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ആ നോട്ടീസ് ഇത്തരത്തിൽ നോട്ടീസ് അയക്കുന്നതിൽ വലിയ ആശങ്കയാണ് ശ്രീധരനും കുടുംബവും പ്രകടിപ്പിക്കുന്നത്. കാരണം ആ ഹോട്ടലുമായി യാതൊരുവിധ ബന്ധവും, രേഖകളിൽ പോലും യാതൊരുവിധവും ബന്ധവും ഇല്ലാത്ത സഹോദരങ്ങൾക്കും സഹോദരങ്ങളുടെ കുട്ടികൾക്ക് പോലും വഖഫ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതിലേറെ ആശങ്കയുണ്ട് എന്നാണ് ശ്രീധരൻ പറയുന്നത്. ശ്രീധരൻ ശ്രീധരന്റെ താവഴിയായി കിട്ടിയ എല്ലാ രേഖകളുമുള്ള ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു ഹോട്ടലാണ് ഈ കൈലാസ് ഹോട്ടല്. ഒരു സുപ്രഭാതത്തിലാണ് ഈ ഹോട്ടലിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വഖഫ് നോട്ടീസ് അയക്കുന്നത്. ഈ വാർത്ത ആദ്യം പുറംലോകത്തെത്തിച്ചത് janam tv ആയിരുന്നു. നമ്മൾ നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെയാണ് മറ്റ് രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ളവരൊക്കെ തന്നെ ഈ വിഷയം ഏറ്റെടുക്കുന്നത്. ബി ജെ പി തുടങ്ങിയ ഹിന്ദു ഐക്യവേദി തുടങ്ങിയ സംഘടനകളൊക്കെ തന്നെ ശ്രീധരന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ എത്തിയിരുന്നു. ഒരു കാരണവശാലും അറുപത്തി അഞ്ച് വർഷത്തോളം കാലമായി ശ്രീധരൻ തന്റെ വിയർപ്പ് ഒഴുക്കി ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണ്.
ശരി
ആ സ്ഥാപനത്തിൽ നിന്ന് ഒരു കാരണവശാലും ശ്രീധരന് ഒഴിയേണ്ട അവസ്ഥ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് എല്ലാ സംഘടനകളും ശ്രീധരനൊപ്പം നിന്നിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും തുടരെ തുടരെ ഇത്തരത്തിൽ നോട്ടീസ് അയച്ചുകൊണ്ട് വേട്ടയാടുന്നൊരു നിലപാടാണ് വഖഫ് ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നും അതിലേറെ ആശങ്കയിലാണ് എന്നുമാണ് ശ്രീധരൻ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പറയുന്നത്.
ശരി അനഘ, കോഴിക്കോട് വടകരയിലെ ഹോട്ടലുടമ ശ്രീധരന് വഖഫ് നോട്ടീസ് വന്നതിന് പിന്നാലെ സഹോദരങ്ങൾക്കും വഖഫ് ബോർഡിന്റെ നോട്ടീസ് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ നൽകുകയായിരുന്നു അനഘ ഹർഷൻ.